പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞില്ലേ? എല്ലാം കൂടി ചേർത്തൊന്ന് വായിക്കണം. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ തല കൊയ്യാൻ ശേഷിയുള്ളവരാണ് ഞങ്ങൾ. ഇതാര് പറഞ്ഞതാ? പോപ്പുലർ ഫ്രണ്ടിന്റെ മുദ്രാവാക്യമാണ്. അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും, ഇത്തരം മുദ്രാവാക്യങ്ങളൊക്കെ ഇവര് കേരളക്കരയിൽ മുഴക്കിയത് ഇതിന്റെയൊക്കെ പിൻബലത്തിലായിരുന്നു. ഇവര് നോക്കിയപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ 90% വഖഫായി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഒരു തെളിവും വേണ്ട, ഒരു പേപ്പറിന്റെയും പിൻബലം ഇവർക്ക് ആവശ്യമില്ല. ഇത് ഞങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടാൻ, വഖഫിന്റേതാണ് എന്ന് അവകാശപ്പെടാൻ ആദ്യം ഭാഗം വാങ്ങിപ്പോയി, അവകാശം വാങ്ങിപ്പോയി. അവർക്ക് മതത്തിന്റെ പേരിൽ ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞ് ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ചവര് പോയി. അത് വീണ്ടും പിളർന്നു. ഇപ്പോൾ ഈ രാജ്യം പിളർത്താൻ ശ്രമിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. പാകിസ്ഥാൻ വിഭജിച്ച സമയത്ത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന ആളുകളുടെ സമ്പത്ത്, ഭൂമി, ഇതെല്ലാം പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമായിരുന്നിട്ട് കൂടെ അവരത് ഭാഗിച്ച് പാവങ്ങൾക്ക് വിതരണം ചെയ്തു. അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇന്ത്യയിൽ നിന്നും പലായനം ചെയ്ത ആളുകളുടെ സമ്പത്ത് എങ്ങനെ വഖഫ് ബോർഡ് കൊണ്ടുപോകും? എങ്ങനെ വഖഫിന് കൊടുക്കും? മുറിയനായ നെഹ്റുവിന്റെ ഉള്ളിൽ കിടന്ന് തുള്ളിത്തുടിച്ച ഇസ്ലാം മത വികാരമുണ്ടല്ലോ, മുസ്ലിം പ്രീണനമുണ്ടല്ലോ, അതിന് നമ്മൾ കൊടുക്കേണ്ടി വന്ന വിലയാണ് വഖഫ് ബോർഡ്.
ദയാപൂർവമായിട്ടുള്ള അവരുടെ ഡെമോക്രസിയുടെ ഓരോ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ശക്തരാകുന്നത്. ശക്തരായി കഴിഞ്ഞാൽ അവർ ഡെമോക്രസി എടുത്തു കളയും. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഇതെല്ലാം നമ്മുടെ ഏത് ജില്ലയിലെ വേണമെങ്കിലും അല്ലെ ഇന്ത്യയിലെ വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടീസിന്റെ മുഴുവൻ ഡീറ്റെയിൽ ഈ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പം ഇതിന്റെ അത് നമ്മുടെ ആളുകൾ നമ്മുടെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരും ചെയ്യുകയെന്ന് എനിക്കറിയാം. നമ്മുടെ BJPയുടെ ആൾക്കാർ ചെയ്യേണ്ടത് ഇത് ആദ്യം ഓരോ പഞ്ചായത്തിലുള്ള പ്രവർത്തകര് ഇത് ഈ വഖഫ് പ്രോപ്പർട്ടി ഏതാന്ന് പോയി അതിന്റെ ആൻസർ തരാൻ പറയണം. വഖഫിന്റെ പ്രോപ്പർട്ടിയുടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ രേഖകൾ മേടിച്ചെടുക്കണം. വഖഫ് അങ്ങനല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ശത്രു എവിടെയാണെന്ന് അറിഞ്ഞിട്ടല്ലേ നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇവരെന്താണ്, എവിടെയാണ് നമ്മുടെ പ്രശ്നം എന്ന് ഐഡന്റിഫൈ ചെയ്യണ്ടേ? അത് ഇന്നലെ കുമ്മനം രാജശേഖരൻജിയുടെ ഒരു പ്രസംഗത്തിലുണ്ടായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞു. ഞാനത് മനസ്സിലിങ്ങനെ ഓർത്തിരുന്നിട്ട് ഇതാണല്ലോ ആദ്യം ചെയ്യേണ്ടതെന്ന് ഞാനിങ്ങനെ ഇത് എവിടെയൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം എന്ന് അതിങ്ങനെ ഞാൻ മനസ്സിൽ ഓർത്ത, ഞാൻ സത്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഓഡിയോ മറ്റേ കുമ്മനം രാജശേഖരന്റെ പ്രസംഗം. അപ്പൊ അദ്ദേഹം അത് തന്നെ പറയുന്നു. അദ്ദേഹം ഇത് വഖഫിന്റെ പ്രോപ്പർട്ടികൾ എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഓരോ പഞ്ചായത്തിൽ നിന്നും കണ്ടുപിടിക്കണം. അത് നമ്മുടെ ആളുകൾ ആദ്യം RSSകാർ ചെയ്യേണ്ടത്. RSSകാർ ഇതിനിറങ്ങിയാലേ നടക്കത്തുള്ളൂ. കാരണം ക്രിസ്ത്യാനികളെ കൂടെ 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 കൂട്ടുപിടിക്കണം. ഈ നമ്മുടെ കെവിൻ പീറ്ററിന്റെ ഒരു കാസ എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. ആ സംഘടന എന്തായാലും ക്രിസ്ത്യൻസും ഹിന്ദുസും ഒന്നിക്കണം. ഒന്നിച്ചിട്ട് ഇത് ഓരോ പഞ്ചായത്ത്.
എന്ത് കൃത്യമായിട്ടാണ് ആ മനുഷ്യൻ ആ വസ്തുതകളെ വിശദീകരിക്കണം നോക്കിയ സോജ. അതെ, മലപ്പുറം ജില്ലയിലെ Manjeri Edavanna Jamia Nadwiya Arabic college, arts college, B.Ed college, തഹസിസുൽ ഹദീസിന്റെ കോഴ്സ്, തഹഫീമുൽ ഹദീസ് തുടങ്ങിയ എല്ലാമുള്ള കോളേജാണ്. അവിടെയാണ് പഠിച്ചത്. ഓക്കെ, അജേഷ് റെസ്പോണ്ട് ചെയ്യും. അപ്പോ ഈ സാഹചര്യത്തിലെങ്കിലും നമ്മുടെ തൊടയിൽ നുള്ളുമ്പോൾ നമുക്ക് വേദനിക്കുമല്ലോ, ഒന്നാലോചിച്ചോ. മലപ്പുറം സംസ്ഥാനമാകും നമിത, ഒരു സംശയവുമില്ല. അതാക്കി കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും വേണമെങ്കിൽ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ നിരാഹാരം കിടക്കും. മലബാർ സംസ്ഥാനമാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്, നമ്മുടെ രാജ്യത്തെ ഒന്നുകൂടി ഭാഗിക്കണമെന്ന് പറഞ്ഞിട്ട്, നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് കൂടി ഇവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒറ്റപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്, കാഫിറുകളായ ആളുകളെ നമ്മുടെ രാജ്യത്തിന് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആദ്യം കൊടിയെടുക്കുന്നത് ഇവർ തന്നെയായിരിക്കും. കഴിഞ്ഞ ദിവസം ആരാണെന്നറിയില്ല, ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഷാറൂൺ സാപ്പിയൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് സദ്ദാം ഹുസൈന് വേണ്ടിയിട്ട്, സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്ന സമയത്ത് മുദ്രാവാക്യം വിളിക്കാൻ രംഗത്തുണ്ടായിരുന്നു. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സദ്ദാമിനെ വീരനായകനായി രക്തസാക്ഷിയായി അള്ളാഹു അങ്ങ് എടുത്തു എന്ന രൂപത്തിൽ. പിന്നീടാണ് അറിയുന്നത് ഇറാഖിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടിയിട്ട് കൊന്നത് ഇയാളായിരുന്നു. ഇയാൾക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിച്ചതും പ്രാർത്ഥിച്ചതും ഇയാൾക്ക് വേണ്ടി മുദ്രാവാക്യം മുഴക്കിയതും കേരളത്തിലെ കമ്മികൾ. എങ്ങനെയുണ്ട്? ഒന്നാലോചിച്ചാ മതി. നമ്മൾക്ക് നമ്മുടെ ഭൂമി, നമ്മൾ താമസിക്കുന്ന ഇടം, നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങൾ എപ്പോഴാണ് ഇനി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇനിയും ഈ വിഷയത്തിൽ ഒരു സമാധാനമുണ്ട്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഏതാണ്ട് കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അവർ ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഹിന്ദു രാഷ്ട്രം
ശ്രീ RV Babu, നോക്കൂ, പലതരം ഭീകര പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ ഭൂമി എന്ന് ആവർത്തിച്ചു പറഞ്ഞ് അവിടെയൊക്കെ കയ്യേറ്റത്തിന് കണ്ണും നട്ട് കാത്തിരിക്കുമ്പോൾ ഇസ്ലാമിക രാഷ്ട്രമെന്ന ലക്ഷ്യം കൊണ്ടുവരുന്ന, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുതരം ഭീകര പ്രവർത്തനമല്ലേ ഇത്?
അല്ല, അത് യാതൊരു സംശയമില്ല, ഇത് ഒരു വഖഫ് ഭീകരതയാണ്. സംശയമൊന്നുമില്ല. വഖഫ് അധിനിവേശം എന്ന് പറഞ്ഞാൽ പോരാ, ഇത് വഖഫ്
നമ്മളൊരു വസ്തുതയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ മുഴുവനും വിഴുങ്ങാൻ വേണ്ടി വായും പിളർന്നു നിൽക്കുന്ന നീരാളിയെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്ന പോലെ കലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാഭോഗങ്ങൾ തേടുന്നു എന്ന് പറയുന്നത് പോലെ പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള ഭക്ഷണത്തിനു വേണ്ടി കേഴുന്നത് പോലെയാണ് വഖഫിന്റെ വായിലകപ്പെട്ടിരിക്കുന്ന ജനത ജാതിയും മതവും സംഘടനയും ഒക്കെ പറഞ്ഞിട്ട് വാദിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ വിചാരം നാളെയും നമ്മളിവിടെ ഉണ്ടാകും, മറ്റന്നാളിലും നമ്മളിവിടെ ഉണ്ടാകും, ഇന്ന് നമ്മളിവിടെ ഉണ്ടല്ലോ എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്നുള്ളതാണ് പ്രസക്തം. ഇന്നലെ എന്നുള്ളത് കഴിഞ്ഞു പോയി, നാളെ എന്നുള്ളത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അന്ന് ഞാൻ ഉണ്ടാകുമോ ഇല്ലേ എന്ന് ഉറപ്പില്ല. അപ്പോൾ ഇന്ന് എന്നെ കൊണ്ട് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യുക. എൻ്റെ രാജ്യത്തിന്റെ ബഹുസ്വരതയുടെ നിലനിൽപ്പിനു വേണ്ടി ഞാൻ ഈ വസ്തുതകൾക്ക് വേണ്ടി സംസാരിച്ചേ മതിയാകൂ, ശബ്ദമുയർത്തിയേ മതിയാകൂ. അതല്ലെങ്കിൽ എൻ്റെ രാജ്യത്തിന് വേണ്ടി മറ്റാര് സംസാരിക്കും? എൻ്റെ മത സഹോദരങ്ങൾ, ഞാനും ജനിച്ചത് ഈ മതത്തിൽ തന്നെയാണ്. എൻ്റെ സഹോദരങ്ങൾ ഈ രാജ്യത്തിന്റെ അടിവേരിളക്കാൻ വേണ്ടി മൺവെട്ടിയുമായി വരുമ്പോൾ ഒരു ചെറിയ ഇല കൊണ്ടെങ്കിലും ഒരല്പം മണ്ണുവാരി എറിഞ്ഞിട്ടെങ്കിലും അവരെ ഓടിക്കാനും തടയാനും എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഞാനത് ചെയ്യും. ഞാൻ എത്ര ദുർബലയാണെങ്കിലും ശരി.
ഭീകരത തന്നെയാണ്. ഇവിടെ ശ്രീ റോണി പറയുണ്ടായി, മുനമ്പത്തെ വിഷയവും വഖഫ് ആക്ടും രണ്ട് രണ്ടായിട്ട് കാണണം. മുനമ്പത്തെ വിഷയം ഒരു നിയമനിർമ്മാണത്തിലൂടെയല്ല, അവിടെ 10-25ഓളം മുസ്ലിം സംഘടനകൾ യോഗം ഞങ്ങൾ ക്ലെയിം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ വഖഫ് ബോർഡിന്റെ ചെയർമാൻ ഇതുവരെ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല.
വഖഫ് ബോർഡിന്റെ ചെയർമാൻ എങ്ങനെ പറയും കുറച്ചുകൂടി പിടിച്ചടക്കി വഖഫ് ബോർഡിനെ മുഴുവനും, ഈ കേരളത്തെ മുഴുവനും വഖഫ് ബോർഡിന്റെ അണ്ടറിലാക്കാൻ വേണ്ടി വായും പിളർന്ന് അത്യാഗ്രഹത്തോടെ ഇരിക്കുന്ന ഇവരെങ്ങനെ പറയും? കഴിഞ്ഞ ഗുജറാത്തില് അല്ല UP-യിലെ വഖഫ് ബോർഡിന്റെ ഒരു ഉദ്യോഗസ്ഥനെ പിടിച്ചു, കോടികളുടെ സമ്പത്ത് അയാളുടെ പേരിൽ. ആരാന്റെതല്ലേ പിടിച്ചെടുക്കുന്നത്? കൊള്ളക്കാരനായ പടച്ചോൻ, കൊള്ളക്കാരനായ പ്രവാചകൻ, ഇവര് പഠിപ്പിച്ച ഒരു കൊള്ള മതം. ഇസ്ലാമിലെ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ എന്നും പറഞ്ഞൊരു അധ്യായം തന്നെയുണ്ട് സൂറത്തിൽ അൽ അൻഫാൽ. ആലോചിച്ച് നോക്കിയാ മതി, ഇസ്ലാം എങ്ങനെയാണ് ഇത്രയും വളർന്നത്? വാളുകൊണ്ട് വളർന്നു. വാളുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട മതം മുഹമ്മദിനെയും മുഹമ്മദിന്റെ അനുയായികളെയും അവരുടെ കൈകളിലുള്ള മൂർച്ചയേറിയ ആയുധങ്ങളെയും അന്നത്തെ ജനതയ്ക്ക് ഭയമായിരുന്നു. അതുകൊണ്ടാണ് ആള് മരിച്ച ഉടനെ തന്നെ മദീനയിൽ ബനൂ സായിദ ഗോത്രക്കാരും മക്കയിൽ മക്കാ മുശ്രിക്കുകളും തമ്മിൽ ഷൂറാ ബൈനഹും, അവർ പരസ്പരം ചർച്ച ചെയ്യുകയാണ് അടുത്ത ഭരണാധികാരിയാര്. എന്തേ പ്രവാചകൻ ജീവിച്ചിരുന്നപ്പോൾ ഈ രൂപത്തിൽ ഒരു തർക്കം ഉടലെടുക്കാതിരുന്നത്? ഭയന്നിട്ട്.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ റോഡില് ഒരു പട്ടിയോ പൂച്ചയോ കാക്കയോ ചത്തുകിടന്നാൽ പോലും സമൂഹത്തെ സേവിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കുന്ന സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ആളുകൾ അതെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചു മൂടും. അങ്ങനെ പോലും ഒരു പരിഗണന പ്രവാചകന് കൊടുത്തിട്ടില്ല മക്കയിലോ മദീനയിലോ ഉള്ള ആളുകൾ. 3 ദിവസം വരെ അമോണിയം കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ പ്രവാചകന്റെ മയ്യത്ത് കിടന്ന് ചീഞ്ഞു, ഈച്ചയരിച്ചു. ഇത് പറയുമ്പോൾ കാക്കാമാര് വന്നിട്ട് എന്നെ പൊങ്കാലയിട്ടിട്ട് ഒരു കാര്യവുമില്ല. മുറിയന്മാരെ, നമ്മുടെ നബിയുടെ മയ്യത്ത് അവിടെ കിടന്ന് ചീഞ്ഞു നാറി, ഒരു സംശയവുമില്ല. ജീവിച്ചിരിക്കുമ്പോഴും മനുഷ്യന് സമാധാനം കൊടുത്തിട്ടില്ല, മരിച്ചിട്ടും സമാധാനം കൊടുത്തിട്ടില്ല, മണ്ണോട് ചേർന്നിട്ടും സമാധാനം കൊടുത്തിട്ടില്ല. ഇന്നും ഈ മനുഷ്യനു വേണ്ടി, ഈ മനുഷ്യൻ പഠിപ്പിച്ച ആശയങ്ങൾ കാരണം ലക്ഷക്കണക്കിന് ജനങ്ങൾ തമ്മി തല്ലിച്ചാവുന്നു. ഇന്നല്ലാഹ ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. ഡാ, വെറുതെ വീട്ടിലിരിക്കല്ലടാ, ടിവിയും കണ്ട് കുടുംബത്തോടൊപ്പം സമാധാനത്തോടു കൂടി ജീവിക്കാനല്ലടാ നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. നീ പോയി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യടാ, അതിന് പകരമായി നിനക്ക് ഞാൻ സ്വർഗം തരാം. നിന്റെ സമ്പത്ത് മുഴുവനും എനിക്ക് കൊണ്ടാ, നിന്റെ ശരീരവും എനിക്ക് തരൂ. ഖുർആൻ പഠിപ്പിക്കുക. 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 111-ാമത്തെ വചനം. അപ്പോൾ ഇങ്ങനെ സമ്പന്നനായ അള്ളാഹുവിന് സാധാരണക്കാരന്റെ മുതല് വേണം. നമ്മുടെ പടച്ചോൻ ഇങ്ങനെ അല്പനാണ്. തന്നെയുമല്ല, കുറച്ചൊരു തന്നെ പൊക്കിയാണ്. ഈ ലോകത്തിന്റെ ഖജനാവ് മുഴുവനും എന്റെ കയ്യിലാണെന്ന് പറയും. എന്നാലും പടച്ചോൻ പറയും അള്ളാഹു സ്വമദ്, അള്ളാഹു നിരാശ്രയനാണ്. എന്നിട്ട് വേറൊരിടത്ത് പറയും ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെയും സഹായിക്കും. ഈ പടച്ചോൻ എന്ത് സഹായമാണ് വേണ്ടത് നമ്മളിൽ നിന്ന്?
വഖഫ് ബോർഡിന്റെ പ്രസ്താവന വന്നോ? ഞങ്ങൾക്ക് ക്ലെയിം ഇല്ല എന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ.
പറയില്ല.
വഖഫ് ബോർഡ് പരസ്യമായ ഒരു പ്രസ്താവന ഇറക്കി റവന്യൂ വകുപ്പിന് നോട്ടീസ് അയച്ചാൽ മതിയല്ലോ. വഖഫ് ബോർഡിന് ഇതിനകത്തൊരു ക്ലെയിം ഇല്ല.
ആ അതെ,
റവന്യൂ വകുപ്പിന്
ചാനലിൽ വന്നിരുന്ന അവരുടെ വെട്ടുകിളി ഫാൻസ് ഇങ്ങനെ പറയുക എന്നുള്ളതല്ലാതെ അവര് ഇപ്പോഴും ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഇന്ന് പാലക്കാട് 2219 പ്രോപ്പർട്ടിയാണ് പാലക്കാട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇറങ്ങി തിരിച്ചത്. ജില്ലകൾ അടിസ്ഥാനമാക്കി പിടിക്കാമെന്നാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്. അറ്റത്ത് നിന്ന് തുടങ്ങാം. തിരുവനന്തപുരത്തും തുടങ്ങാമെന്ന് വിചാരിച്ചാൽ കുറച്ച് ശക്തമാണ് തിരുവനന്തപുരം, വേണ്ട, പാലക്കാട് നിന്ന് തുടങ്ങാം. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ആദ്യം പാലക്കാട് ജില്ലയാണ് ലക്ഷ്യം.
നോട്ടീസ് അയച്ചാൽ കളക്ടർ മുഖേന ഈ ഇപ്പൊ കൊടുത്തിരിക്കുന്ന എന്തുകൊണ്ടാണ് അവർ കരടയ്ക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അവരുടെ ഭൂമി ചെയ്യാൻ പറ്റാത്തത്?
അതായത് അവര് അതുവരെ 2021 വരെ കരമടച്ച ആളുകൾ 2022 വില്ലേജ് ഓഫീസിൽ പോയി കരമടയ്ക്കാൻ നിൽക്കുമ്പോൾ പറയുന്നു ഇത് വഖഫ് ബോർഡിന്റേതാണെന്ന്.
ഇതെവിടത്തെ ന്യായമാണ്? ഇതെവിടത്തെ നിയമമാണ്? ഇതെവിടത്തെ നീതിയാണ്?
എന്തുകൊണ്ടാണ് അവരുടെ ഭൂമിക്ക് ക്രയവിക്രയം നടത്താൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ്? ഒരു സിവിൽ ഡിസ്പ്യൂട്ട് ആയതുകൊണ്ടാണോ? സിവിൽ ഡിസ്പ്യൂട്ടിൽ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒരു കേസിലകപ്പെട്ടാൽ ഒരു നികുതി ചീട്ടെടുക്കാൻ പോലും ഈ പാവങ്ങൾക്ക് കഴിയുന്നില്ല. ഇവരധ്വാനിച്ചുണ്ടാക്കിയത്, ഇവരുടെ പൂർവികർ ഇവർക്ക് വേണ്ടി അധ്വാനിച്ചുണ്ടാക്കിയത് മക്കളെ പഠിപ്പിക്കാൻ, മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ, അതല്ലെങ്കിൽ മക്കൾക്ക് ഭാഗം ചെയ്തു കൊടുക്കാൻ, ഇതിനൊന്നിനും കഴിയാതെ നായയുടെ മുമ്പിൽ തൊണ്ടിത്തേങ്ങ കിട്ടിയതുപോലെ ഈ പ്രോപ്പർട്ടിയും വെച്ച് അവർ കണ്ണീരിൽ കുതിർന്ന ദിനരാത്രങ്ങളിലൂടെ കഴിഞ്ഞു പോകുന്നു.
സിവിൽ ഡിസ്പ്യൂട്ട് ആണെങ്കിൽ നമുക്ക് കരടയ്ക്കാലോ, നമുക്ക് ആ ഭൂമി കൊണ്ട് പ്ലഡ്ജ് ചെയ്യാലോ. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ സർക്കാരും അതായത് റവന്യൂ ഓഫീസർമാർ തന്നെ വഖഫ് ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഈ ഭൂമിക്ക് മേലുള്ള ഈ പറയുന്ന ആളുകളുടെ അവകാശം റദ്ദ് ചെയ്തിരിക്കുകയാണ്, സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് ഏത് ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ്? അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ വഖഫ് മുനമ്പത്തെ വിഷയവും ഇത് രണ്ടും രണ്ടാണെന്ന് പറയുക? അങ്ങനെ പ്രൊഫസറല്ലേ, കുറച്ചുകൂടി യുക്തിസഹമായിട്ട് സംസാരിക്കൂ. യുക്തി കോൺഗ്രസ്സുകാരനായ യുക്തി വേണ്ടാന്നുണ്ടോ? യുക്തിസഹമായിട്ട് സംസാരിക്കൂ. എന്തുകൊണ്ടാണ് ഇവരുടെ മേൽ ഈ പറയുന്ന ഇവരുടെ എല്ലാ അവകാശവും നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്? ഒരു കേവലം സിവിൽ സ്യൂട്ട് ആണെന്ന്, ഞാനൊരു സിവിൽ കേസ് നടത്തുന്ന ഒരാളാണ്. എന്റെ ഭൂമിയുടെ മേൽ ഞാൻ പറവൂർ മുനിസിപ്പൽ കോടതിയിലും ഒക്കെ സിവിൽ സ്യൂട്ട് നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്റെ ഭൂമി വിൽക്കാം, എനിക്ക് എന്റെ ഭൂമിയുടെ കരടയ്ക്കണം, ഒരു കുഴപ്പമില്ല. എന്റെ ഭൂമിയുടെ മേൽ അവകാശവാദം ഉന്നയിച്ച മറ്റൊരു കേസുണ്ട്, പക്ഷെ ഞാനത് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എന്താണ്? ഇവിടെ അങ്ങനെ ഒരു കേസ് വഖഫ് ബോർഡ് ഉന്നയിച്ചാൽ പിന്നെ വഖഫ് ബോർഡിന്റെ
അല്ല, RV ബാബുവിന്റെ പ്രോപ്പർട്ടിയിന്മേൽ എന്തെങ്കിലും തരത്തിലൊരു ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ കോടതിയെ സമീപിച്ചാൽ മതി. വഖഫ് ബോർഡിന്റേതാകുമ്പോൾ അത് പറ്റില്ല. അതാണല്ലോ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്.
ആ അധികാര പരിധിയിൽ വന്നാൽ ആ സ്ഥലത്തിനെ സംബന്ധിച്ചുള്ള എല്ലാ അവകാശവും നിലവിലുള്ള ഉടമസ്ഥർക്ക് നഷ്ടപ്പെടുന്നുള്ള സാഹചര്യമാണ്. ഇതിനെ ഒന്ന് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ആളുകളൊക്കെ മുഴുവൻ മണ്ടന്മാരാണ്, വിഡ്ഢികളാണെന്നാണ് കോൺഗ്രസ് ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി അത് ഏറെക്കാലം മുന്നോട്ട് പോകില്ല. ഇവിടെ നേരത്തെ ചോദിച്ച ഭീകരതയാണ്, തീർച്ചയായിട്ടും ഭീകരതയാണ്, സംശയമൊന്നുമില്ല.
ശരി.
കാരണം ഭീകരത പല രീതിയിലാണ്. മുൻപ് നമ്മുടെ പള്ളിയിലെ, മുസ്ലിം പള്ളിയിലെ ഒരു കുത്തു പ്രസംഗത്തില് ഒരു മൗലവി പ്രസംഗിച്ചതായി ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ഹിന്ദുരാഷ്ട്രമാണ് ഹിന്ദുരാഷ്ട്രമാണ് എന്നൊക്കെ RSSകാരെ നാട് നീളെ പ്രസംഗിച്ചോട്ടെ, അതിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വില്ലേജ് ഓഫീസിൽ പോയി നോക്കുമ്പോൾ ഹിന്ദുരാഷ്ട്രം നമ്മുടെ പേരിലായിരിക്കും ഉണ്ടാവുക.
എങ്ങനെയുണ്ട്?
അതാണ് അതുണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ് കോൺഗ്രസ്സുകാർ ചെയ്തത്. ഹിന്ദുരാഷ്ട്രം എന്ന്
ഇന്നലെ അലിയാർ കാസിമി വന്നിരുന്ന് പറയുന്നു, നമ്മൾ കേരളത്തിൽ ന്യൂനപക്ഷമല്ല മക്കളെ, നമ്മൾ ഭൂരിപക്ഷമായിട്ടുണ്ട് മക്കളെ, തേച്ചു മിനുക്കാൻ മടിയില്ല. അതെ, നമുക്ക് പുറത്തെടുക്കാൻ സമയമായി മക്കളെ. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞില്ലേ? ഒരു തുള്ളി ചോര പൊടിയാതെ പാകിസ്ഥാൻ വാങ്ങിച്ച ആളുകൾക്ക് ഒന്നുകൂടി ഈ രാജ്യത്തെ ഭാഗിക്കാൻ എന്താണ് പ്രശ്നം? അതിനുവേണ്ടിയുള്ള ചട്ടക്കൂടുകളാണ് അവർ ഇപ്പോൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെ സെക്യുലറിസ്റ്റുകൾ എന്നവകാശപ്പെടുന്ന നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അധികാരത്തിലേറ്റിയ ആളുകളാണ് ഇന്നും അതിനുവേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് അത്ഭുതം. നന്ദി. മറ്റൊരു ലൈവിൽ നമുക്ക് വീണ്ടും കാണാം. അഡ്മിന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അജേഷ്, സത്യാന്വേഷി, അൽ ബുക്കാരി എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. Thanks, നന്ദി. നെറ്റ് കുറവാണേ.